ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴത്തിന്റെ രാശിമാറ്റം മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തേക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളാണിവിടെ പ്രതിപാദിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം ആറിൽ കൂടി സഞ്ചരിക്കുന്നു. അതൊരു അനിഷ്ടസ്ഥാനമായിട്ടാണ് ആറ് എന്ന് പറയുന്നത് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരും. മാത്രമല്ല, എന്ത് കാര്യം ചെയ്താലും അത് പൂർണ്ണമായിട്ട് ഫലപ്രാപ്തിയിൽ എത്താനും സാധ്യത കുറവാണ്. കലാരംഗത്തുള്ളവർക്കും സിനിമാ ഫീൽഡിൽ ഉള്ളവർക്കും ഈ കാലഘട്ടം മോശം ഫലങ്ങളായിരിക്കും ചെയ്യുന്നത്. അതായത് അവർക്ക് വേണ്ടത്ര രീ വേണ്ടത്ര രീതിയിൽ വർക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ ചെയ്യുന്ന വർക്ക് വർക്കിൽ തൃപ്തി പോരാതെ വരിക, അല്ലെങ്കിൽ വർക്ക് ചെയ്താലും പ്രതിഫലം കിട്ടാതെ വരിക, ഇങ്ങനെ പല രീതിയിൽ ഇവർക്ക് ഈ കാലഘട്ടം മോശമായിരിക്കും. എന്നാൽ ഈ ആറാം ഭാവത്തിലെ ഈ വ്യാഴം നിൽക്കുന്നത് അതൊരു ശുഭനാണല്ലോ, ഏറ്റവും നല്ല ശുഭനാണ് ആറിൽ നിൽക്കുന്നത്. അത് ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. അതായത് ആറ് എന്ന് പറയുന്നത് രോഗസ്ഥാനമാണ്. അപ്പൊ ഈ രോഗസ്ഥാനത്ത് ഒരു ശുഭ ഗ്രഹം നിൽക്കുന്നത് കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന ചില മാറാരോഗങ്ങൾക്കൊക്കെ ശമനം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല, പുതുതായിട്ട് മാരകരോഗങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ വന്നുപെടുവാനും സാധ്യതയില്ല. ഏഴാം ഭാവത്തിന്റെ പന്ത്രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ദാമ്പത്യപരമായി ചില്ലറ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേക്കാം. കാരണം ഏഴ് എന്ന് പറയുന്നത് ദാമ്പത്യ സ്ഥാനമാണ്. മിക്കവാറും പങ്കാളികളുമായിട്ട് അല്ലെങ്കിൽ പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. വീട്ടിലൊക്കെ ചിലപ്പോൾ വഴക്ക് കാര്യങ്ങളും ഒക്കെ രൂപപ്പെടാനും ചിലപ്പോൾ അത് രൂക്ഷത പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ യാത്രയുമായി ബന്ധപ്പെടുന്ന ഭാവമായതുകൊണ്ട് യാത്ര കൊണ്ട് ഗുണഫലങ്ങളൊന്നും ലഭിക്കില്ല. ചിലർക്ക് തൊഴിൽപരമായിട്ട് ബാക്കിയൊക്കെ യാത്രകൾക്കൊക്കെ ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ യാത്ര കൊണ്ട് പ്രതീക്ഷിച്ച ഗുണങ്ങളൊന്നും ലഭിക്കാൻ സാധ്യതയില്ല.
എന്നാൽ കർമ്മസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നിലവിലുള്ള കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, ഇപ്പോൾ തൊഴിൽ രംഗത്തൊക്കെ നിൽക്കുന്നവർക്കൊക്കെ വലിയ ദോഷഫലങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതൊക്കെ ഇപ്പൊ ഏതാണ്ട് നടന്നു പോണ പോലെയൊക്കെ തന്നെ ഏകദേശം കാര്യക്ഷമമായിട്ടും തൃപ്തികരമായിട്ടൊക്കെ നടന്നു പോകാൻ സാധ്യതയുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും തടസ്സം പ്രതീക്ഷിക്കേണ്ടതില്ല. അതായത് സർക്കാർ ജോലിക്കാരൊക്കെ ഉന്നത സ്ഥാനപ്രാപ്തിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും ഒക്കെ തടസ്സം കൂടാതെ ഇതൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. പിന്നെ മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഈ മത്സര പരീക്ഷകളൊക്കെ വിജയിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. എന്നാൽ സഹോദരന്മാരുമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തൊരു ഗുണഫലം എന്ന് പറയുന്നത് മോശഫലമായിട്ട് കണക്കാക്കുമെങ്കിലും പന്ത്രണ്ടിലേക്ക് പന്ത്രണ്ട് എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്, അതായത് ചെലവിന്റെ സ്ഥാനമാണ്. ഈ പന്ത്രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താനൊക്കെ സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കുറെയൊക്കെ ധാരാളം ചെലവുകളൊക്കെ വന്നു വിട്ടേക്കാം. പക്ഷെ ഈ ചെലവുകളെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും നന്മ ചെയ്യാൻ വേണ്ടിയുമായിരിക്കും ചെലവഴിക്കുന്നുള്ള ഒരു നല്ല കാര്യം കൂടി ഈ കാലഘട്ടത്തിൽ ഉണ്ട്. അപ്പൊ പൊതുവെ പറഞ്ഞാല് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉള്ളത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.